ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ആധാർ കാർഡിനെ കുറിച്ചാണ്. ആധാർ കാർഡിനെ കുറിച്ച് ഞാൻ മുമ്പ് പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. എന്നാൽ നമ്മുടെ ആധാർ കാർഡിൽ നമുക്കൊരു അഡ്രസ്സ് ചേഞ്ച് ചെയ്യണം. നമ്മുടെ കയ്യിൽ വ്യക്തമായൊരു രേഖയില്ല. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന അഡ്രസ്സിലേക്ക് മാറ്റാൻ നമ്മുടെ കയ്യിലൊരു രേഖയില്ല. നമുക്കറിയാം, ആധാർ സെൻറ്ററിൽ പോയി കഴിഞ്ഞാൽ അഡ്രസ്സ് ചേഞ്ച് ചെയ്യണമെങ്കിൽ അതിന് ഒരു രേഖ ആവശ്യപ്പെടും. ഉദാഹരണത്തിന് നമുക്ക് പാസ്പോർട്ട് ഉപയോഗിക്കാം, വോട്ടർ ID ഉപയോഗിക്കാം, മാരേജ് സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കാം. എന്നാൽ ഈ രേഖയൊന്നും ഇല്ലാത്ത ഒരാൾ എങ്ങനെയാണ് ആധാർ കാർഡിലെ അഡ്രസ്സ് ചേഞ്ച് ചെയ്യുക? അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടൊരു സംശയം ഉണ്ടാവും, അങ്ങനെ ഒരു സാഹചര്യം വരും, തീർച്ചയായിട്ടും വരും. ഇപ്പോൾ ഉദാഹരണം പറയാൻ, ഞാൻ വറ്റലൂർ പോസ്റ്റിലാണ് താമസിക്കുന്നത് ഇപ്പോൾ. അപ്പോൾ ഞാൻ ഉദാഹരണത്തിന് കൂട്ടിലങ്ങാടിയോ അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത്, ഇപ്പോൾ വഴക്കാട്ടിൽ ഒരു വീട് വാങ്ങി, സ്ഥലം വാങ്ങി വീട് വെച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ പഞ്ചായത്ത് മാറി, എൻ്റെ പോസ്റ്റ് ഓഫീസ് മാറി, ഇതൊക്കെ മാറിപ്പോയി. അപ്പോൾ നിർബന്ധമായിട്ടും ഞാൻ എന്ത് ചെയ്യണം? അവിടെ എനിക്ക് താമസിക്കണമെങ്കിൽ അല്ലെങ്കിൽ ആ പഞ്ചായത്തിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും ആനുകൂല്യം കിട്ടണമെങ്കിൽ നിർബന്ധമായിട്ടും ഞാൻ എൻ്റെ ആധാറിൽ അഡ്രസ്സ് മാറ്റിയിരിക്കണം. അപ്പോൾ ഞാനൊരു ആധാർ സെൻറ്ററിൽ പോയി കഴിഞ്ഞാൽ അവർ പ്രൂഫ് ചോദിക്കുമ്പോൾ എൻ്റെ കയ്യിൽ എനിക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ എൻ്റെ കയ്യിൽ ഒരു പ്രൂഫില്ല. കാരണം എൻ്റെ കയ്യിൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടാവാം, പാസ്പോർട്ട് ഉണ്ടാവാം, റേഷൻ കാർഡ് ഉണ്ടാവാം, വോട്ടർ ID ഉണ്ടാവാം, മാരേജ് സർട്ടിഫിക്കറ്റ് ഉണ്ടാവാം. ഇതൊക്കെ എന്താണ്, എൻ്റെ പഴയ അഡ്രസ്സിലായിരിക്കും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ നമുക്ക് ഒരു രേഖയും ഇല്ലാത്ത വ്യക്തികൾക്ക് പുതിയൊരു അഡ്രസ്സിലേക്ക് നമ്മുടെ ആധാർ മാറ്റണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ആധാർ സെൻറ്ററിൽ നിന്നും ഒരു ഫോം വാങ്ങുക. അതായത് ഞങ്ങളൊക്കെ അതിന് പറയുന്ന പേര് റെഡ് ഫോം എന്നാണ്. ആ ഒരു ഫോം വാങ്ങി വളരെ ഭംഗിയായി അഥവാ വലിയ അക്ഷരത്തിൽ പൂരിപ്പിച്ച് ഏതെങ്കിലും ഒരു ഗസറ്റഡ് ഓഫീസറെ കൊണ്ടോ MP-നെ കൊണ്ടോ MLA കൊണ്ടോ വില്ലേജ് ഓഫീസറോ അതല്ലെങ്കിൽ ഗസറ്റഡ് റാങ്കിലുള്ള ആരെ കൊണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, ഇത് അറ്റസ്റ്റ് ചെയ്ത് നമ്മൾ കൊണ്ടുവന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ രേഖ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ആധാറിലെ അഡ്രസ്സ് മാറ്റാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഞാൻ നേരത്തെ പറഞ്ഞ ആ റെഡ് ഫോം ആധാറിൽ അഡ്രസ്സ് മാറ്റാൻ മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു രേഖയിലും അഡ്രസ്സ് മാറ്റുന്നതിന് ഈ റെഡ് ഫോം ഉപയോഗിക്കാൻ പറ്റില്ല. ആ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ രേഖ ഗസറ്റഡ് ഓഫീസർ അറ്റസ്റ്റ് ചെയ്യുന്നതോടുകൂടി, അല്ലെങ്കിൽ നിങ്ങൾ ആരാണോ അറ്റസ്റ്റ് ചെയ്യുന്നത് അവരതിൽ ഒപ്പുവെച്ച് സീലടിക്കുന്നതോടുകൂടി എന്തായി, അതൊരു വാലിഡ് ഡോക്യുമെൻ്റായി മാറി, അതൊരു രേഖയായി മാറി. അപ്പോൾ ആ രേഖ ഉപയോഗിച്ചുകൊണ്ടാണ് നമുക്ക് നിലവിൽ ഒരു രേഖയുമില്ലാത്ത ആളുകൾ ആധാറിലെ അഡ്രസ്സ് തിരുത്തുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ സംശയം നമുക്കുണ്ടാവാം, അപ്പോൾ ആധാറിലെ പേര് തിരുത്തുന്നതിനോ അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് തിരുത്തുന്നതിനൊക്കെ നമുക്ക് ഈ പ്രൂഫ് അല്ലെങ്കിൽ ഈ രേഖ ഉപയോഗിക്കാൻ പറ്റുമോ? ആദ്യ കാലങ്ങളിൽ ഉപയോഗിക്കാമായിരുന്നു. ഈ റെഡ് ഫോം ഉപയോഗിച്ച്, അതായത് നമ്മളെ പേര് ആധാറിൽ തിരുത്തുക, മറ്റ് രേഖകളിലൊക്കെ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അവരെന്ത് ചെയ്യും, ഒരു രേഖയും കറക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യാനില്ലെങ്കിൽ ഈ റെഡ് ഫോം വാങ്ങിക്കൊണ്ട് പോയി അതിൽ കറക്റ്റായി പേരെഴുതി കൊണ്ടുവന്ന് ഗസറ്റഡ് ഓഫീസർ കൊണ്ട് അറ്റസ്റ്റ് ചെയ്ത് നമുക്ക് തിരുത്താമായിരുന്നു. അതായത് ആധാറിലെ പേര് തിരുത്തുന്നതിനും ഡേറ്റ് ഓഫ് ബർത്ത് തിരുത്തുന്നതിനും അഡ്രസ്സ് തിരുത്തുന്നതിനും ഈ ഒരു ഒറ്റ രേഖ നമ്മൾ അനേക ആളുകൾക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് ഒരിക്കലും UID അംഗീകരിക്കുന്നില്ല. ആ റെഡ് ഫോം അഡ്രസ്സ് മാറ്റുന്നതിന് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ഫില്ല് ചെയ്യുമ്പോൾ വളരെ സൂക്ഷിക്കണം. കാരണം എന്താ വെച്ചാൽ അതിലൊരിക്കലും വെട്ടൽ, തിരുത്തലുകൾ, നമ്മൾ എഴുതിയതിൻ്റെ മുകളിൽ ഓവർ റേറ്റിങ്, അതുപോലെ തന്നെ എന്താ പറയുക വൈറ്റ്നർ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ മായ്ച്ച് ചെയ്യുമല്ലോ, അതൊന്നും പാടില്ല. വളരെ ക്ലിയർ ആയിട്ട് വലിയ അക്ഷരത്തിൽ എഴുതണം. അതാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. പല ആളുകളും എന്താ സ്വന്തമായിട്ട് ഞങ്ങൾ ഫില്ല് ചെയ്തോളാം, അത് സിമ്പിളല്ലേ നമ്മൾ ചെയ്യുക എന്ന് പറഞ്ഞ് കൊണ്ടുവരുമ്പോൾ അതിൻ്റെ മുകളിൽ വെട്ടൽ, തിരുത്തൽ, വൈറ്റ്നർ, അതുപോലെ തന്നെ അതിന് മുകളിൽ കട്ടി കൂട്ടി എഴുതിക്കുക, പിന്നെ അതുപോലെ തന്നെ രണ്ട് വരി ഒരു കളറിൽ ഒരു ഇങ്കിൽ, പേര്, അതുപോലെ തന്നെ ആധാർ നമ്പർ ഒക്കെ ഒരു മഷിയിൽ ബ്ലാക്കിൽ എഴുതിയിട്ടുണ്ടാവും. പിന്നെ അടുത്ത രണ്ട് ലൈന് സ്ഥലം, പോസ്റ്റ് ഓഫീസ് കാര്യങ്ങൾ, പിൻകോഡ്, ജില്ലയും സ്റ്റേറ്റൊക്കെ എങ്ങനെ ഉണ്ടാവും, വേറെ ഒരു, അതായത് നീല ഇങ്കിൽ. ഇങ്ങനെ ഒരിക്കലും എഴുതാൻ പാടില്ല. ഒരൊറ്റ ഇങ്ക് തന്നെ എഴുതി പൂരിപ്പിക്കണം. അതാണ് അത്ര എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു രേഖയാണത്. അപ്പോൾ ഗസറ്റഡ് ഓഫീസർ അറ്റസ്റ്റ് ചെയ്യുമ്പോൾ അത് മൂപ്പരും ആ സാറും ശ്രദ്ധിക്കേണ്ട കാര്യമാണത്. അവർക്ക് അറിയാത്തതുകൊണ്ടാണ്. കാരണം ശരിക്കും വെച്ചാൽ കറക്റ്റായിട്ട് ചെയ്യണത്, ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ നമുക്കത് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ആധാറിലെ അഡ്രസ്സ് മാറ്റാൻ നമുക്കൊരു വ്യക്തമായ രേഖ നമ്മളെ കയ്യിലില്ലെങ്കിൽ നമുക്ക് ഈ റെഡ് ഫോം ഉപയോഗിച്ചിട്ട് ആധാറിലെ അഡ്രസ്സ് എങ്ങോട്ട് മാറ്റാൻ സാധിക്കുമെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. പിന്നെ അവസാനമായി പറയാനുള്ളത്, ആധാറിൽ നമുക്ക് അഡ്രസ്സ് എത്ര പ്രാവശ്യം മാറ്റാം എന്നുള്ളതാണ്. അതൊന്നും കൂടുതൽ നമ്മൾ മനസ്സിലാക്കുക. ഞാൻ അതിന് മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു. നമ്മൾ ആധാറിൽ നമുക്ക് പേര് 2 പ്രാവശ്യം നമ്മുടെ ജീവിതത്തിൽ മാറ്റാൻ പറ്റുള്ളൂ. നമ്മൾ ആധാറിൽ ഡേറ്റ് ഓഫ് ബർത്ത് ഒരു പ്രാവശ്യമേ മാറ്റാൻ പറ്റുള്ളൂ. നമ്മൾ ആധാറിൽ അഡ്രസ്സ് എത്രയും പ്രാവശ്യം മാറ്റാവുന്നതാണ്, അതിനൊരു ലിമിറ്റില്ല. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. അതുവരെ now Salam Tech Vattaloor signing out. Thank you.